നല്ല പട നല്ല പട എല്ലാരും കണ്ട അഭിപ്രായം പറയും ഏ പിന്നെ എല്ലാ മാസം ഞാൻ എന്തായാലും പറഞ്ഞ സോയിൽ സോൾഡർ വയ്പോ അതുകൊണ്ട് അതിന്റെ ക്ലൈമാക്സ് പഞ്ചക്ക് യു ഷുഡ് വാച്ച് വെരി എക്സൈറ്റഡ് അടിപൊളി മാസാ സെക്കൻഡ് അടിപൊളി മോഹൻലാൽ മുട്ട മോഹൻലാൽ മുട്ട പോളിപ്പടം പോളി എന്ന് പറഞ്ഞ പോളി സെക്കൻഡ് ഹാഫ് കിടത്തു പോളിച്ചു ലാലേട്ട് മാസാണ് മാസ് അടിപൊളി മോഹൻലാലിന്റെ പൃഥ്വിരാജിന്റെ പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല അടിപൊളി മോഹൻലാലിന്റെ കമ്പാക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടം പിന്നെ റോമാജി ഒരു ഒരു ഒത്തിരി സീനുകളുണ്ട് പഴയ ഫസ്റ്റ് പാർട്ടി എടുത്ത് നോക്കുമ്പോഴത്തേക്കും നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് നല്ല ഫ്രെയിമുകളായാലും നല്ല പക്ക ക്വാളിറ്റി തന്നെയാണ് ചെയ്തിട്ടേക്കും പിന്നെ അടുത്ത പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്താലും നല്ല പടം നല്ലത് ആ മാസമാണ് നമുക്കിപ്പം എന്താ പറയാ ബാഹുബലി ഇപ്പം നമുക്ക് തെലങ്കന്മാർക്ക് ഇപ്പം പറയാൻ നമുക്കിപ്പോ രാജമൗലി ഉള്ളത് പോലെ അല്ലെങ്കിൽ പ്രശാന്തിയിൽ പോലെ നമുക്ക് മലയാളത്തിൽ അഭിമാനിക്കാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജ് എന്ന് പറഞ്ഞൊരു ഡയറക്ടറെ കിട്ടിയിട്ടുണ്ട് നല്ല രീതിയിൽ ചെയ്യുന്നു മേക്കിങ് ഭയങ്കര രസമില്ല ഒരു വിഷയമല്ല മേക്കിങ് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് നല്ലൊരു പടം അതിനെപ്പറ്റി എന്ന് പറയത്തില്ല കോടിയുടെ കണക്കൊന്നും പറയാൻ നമ്മളില്ല പക്ഷെ നല്ലൊരു പടം നല്ല നല്ല നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റും നല്ലൊരു പടം ലൂസിഫറിനും മേലും നിൽക്കുന്നുണ്ട് നല്ലൊരു നല്ല മേക്കിംഗ് ഒക്കെ നല്ല സൂപ്പറാണ് നല്ല സിനിമ നല്ല സിനിമ പിന്നെ ഡബിൾ ലൂസിഫർക്കുന്നുണ്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ ശേഷം പൊളിയാണ് ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ അടി പൊളിയാണ് ലൂസിഫറിന് മേലെ പൊളി നല്ല പൊളിയില്ല ലൂസിഫറിന്റെ മേളിൽ ഒരുപാട് മേളിൽ തന്നെ നിക്കും പക്ഷേ നമ്മൾ പഞ്ച് ഡയലോഗ് ഒന്നും പ്രതീക്ഷിച്ചപ്പോണ്ടല്ലോ ലാലേട്ടന്റെ ഫ്രീം പ്രസൻസ് കുറവാണെങ്കിൽ നല്ല കൊടുത്തിരിക്കുന്ന സാധനമല്ല ക്വാളിറ്റിയിൽ പക്കായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കമ്പാക്കാണ് പടം ലാലട്ടന്റെയും പിന്നെ പൃഥ്വിരാജകരന്റെ ഏറ്റവും ബെസ്റ്റ് പടം എന്ന് തന്നെ പറയും തീർച്ചയായിട്ടും ഇത് കൂടുതൽ കുറേഷി അബ്രഹാമിന്റെ സ്റ്റോറിയാണ് പറയുന്നത് കുറേഷി എബ്രഹാമിന്റെ പണം പൊളിച്ച് സൂപ്പർ വേണം പോലും എല്ലാവരും സൂപ്പർ വേണം പൃഥ്വി എല്ലാരും നല്ലവരെയും എല്ലാവരും നല്ല റേഞ്ച് വേണം പൊളി എല്ലാരും പൊളി കാലച്ച എല്ലാം കിഡിലും ഒന്നും പറയാതെ കിടിയ